ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം ഒന്ന് മുപ്പത്തെട്ടിൽ പറയുന്നു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വചനം പോലെ എന്നിൽ നിറവേറട്ടെ എന്ന് എന്ന് പറഞ്ഞതുപോലെ എൻ്റെ ജീവിതത്തിലും കുറച്ച് ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. ഇരുപത്തെട്ട് ഒമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തത്. ഓഗസ്റ്റ് മാസത്തിലാണ് ആദ്യമായി ഇവിടെ വരുന്നത്. പരിശുദ്ധ അമ്മയുടെ മണ്ണിൽ കാലുകുത്തത് ഓഗസ്റ്റ് മാസത്തിലാണ്. എൻ്റെ വീട് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്ത് വഴിത്തല എന്ന് പറയുന്ന സ്ഥലത്താണ്. മാറിക ഫൊറോനപ്പള്ളി, വഴിത്തല മാറിക, കൂത്താട്ടുകുളത്തിനും തൊടുപുഴയ്ക്കും നടുക്കായിട്ട് വരും. ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് ഞാൻ കേൾക്കുന്നത് എൻ്റെ ഭാര്യ ജോലി ചെയ്ത സ്ഥലത്ത് നിന്ന് പത്രം കൊണ്ടുവരികയും ആ പത്രം നോക്കിയില്ല. ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കുറവിലങ്ങാടും നെടിയശാലപ്പള്ളിയിലും ഡിവൈൻ മേഴ്സിയിലും ഏഴുമുട്ടത്തൊക്കെ മാതാവുണ്ട്, അപ്പം നമ്മൾ ഇത്ര അകലെ പോയി മാതാവിനെ കാണേണ്ട കാര്യമുണ്ടോ എന്നെൻ്റെ വൈഫിനോട് ചോദിച്ചു. അപ്പം ഞാൻ അഞ്ച് ദിവസമായിട്ട് ആ പത്രം തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല. വൈഫ് സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലിലാണ്, തൊടുപുഴ മൂലമറ്റം റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന തേക്കിൻകാട്ടിൽ ഫാമിലി നടത്തുന്ന സെൻറ്റ് മേരീസ് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലെ സ്റ്റാഫാണ്. അപ്പോൾ അവിടെ നൈറ്റ് കഴിഞ്ഞ് വന്നപ്പോൾ ആ പത്രം ഒരു ഞായറാഴ്ച കൊണ്ടുവന്നു. ഒരാഴ്ച അത് നോക്കിയിട്ടേ ഇല്ല. അന്നത്തെ അഞ്ച് ദിവസം കഴിഞ്ഞ് ശനിയാഴ്ചയാണ് ഞാൻ ആ പത്രം തിരിഞ്ഞു നോക്കുന്നത്. പത്രത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കണ്ട ദൈവവചനങ്ങളും ഉടമ്പടി സാക്ഷ്യങ്ങളും എൻ്റെ മനസ്സിൽ വല്ലാതെ സ്പർശിച്ചു. ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിൽ തോന്നണമെങ്കിൽ കുറച്ച് ദിവസങ്ങളും സമയങ്ങളൊക്കെ എടുക്കും. അത് ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നത് മനസ്സിൽ ചിന്തിച്ചപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് ശരിക്കും സത്യം പറഞ്ഞ ഞാൻ കൃപാസനത്തിൽ വന്നത് ഓഗസ്റ്റ് മാസം. ഇതെന്തെങ്കിലും കള്ളത്തരങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇത് എന്താണ് എന്നറിയാനുള്ളൊരു വ്യഗ്രത എൻ്റെ മനസ്സിൽ കടന്നുകൂടി. അതെൻ്റെ ഇടവകയായ മാറിക ഫൊറോന പള്ളിയിലെ ഇടവകയിലെ കുരിശുമുട്ടിൽ ജോണിച്ചേട്ടൻ്റെ വാഹനത്തിലാണ് ഞാനിവിടെ വന്നത്. ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ചകൾ കാലുകുത്താൻ പോലും സ്ഥലമില്ലാത്തൊരു സ്ഥിതി. പരിശുദ്ധ അമ്മയുടെ നാമം പരിശുദ്ധമായി തന്നെ ആളുകൾ സംസാരിക്കുകയും അതിനെക്കുറിച്ച് എല്ലാം കേൾക്കുകയും എല്ലാം അത്ഭുതമായി സംഭവിക്കുന്നത് കാണുവാനിടയായി. ആദ്യമായിട്ട് ഞാൻ ഉടമ്പടി വെച്ച കാര്യം തന്നെ എൻ്റെ മൂത്ത മകൻ ഉണ്ടായിക്കഴിഞ്ഞ രണ്ടാമത്തെ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടായിരുന്നു. ആറ് വയസ്സ് ഡിഫറൻസ് ഉണ്ട് രണ്ടാമത്തെ കുട്ടി. ആദ്യ ഉടമ്പടിയിൽ തന്നെ ഉടമ്പടി വെച്ച് വീട്ടിൽ ചെന്ന ആ സമയത്ത് ആദ്യ ഉടമ്പടി മാസത്തിൽ തന്നെ അത് സംഭവിച്ചു. ഉടമ്പടി തൈലം ഞാൻ ഭാര്യയുടെ വയറിൽ കുരിശ് വരച്ച് പുരട്ടുമായിരുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ പല പ്രാവശ്യങ്ങൾ അങ്ങനെ തേനും കുടിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായി ഒരത്ഭുതം നടന്നു. ഇത് രണ്ടാമത് നമ്മൾ ആഗ്രഹിച്ച പോലെ കിട്ടാതിരുന്നത് ഹോർമോണിൻ്റെ പ്രശ്നങ്ങളും പീരിയഡ്സ് ക്ലിയർ ആവാത്തതിൻ്റെയും പിന്നെ ശാരീരികമായ പല പ്രശ്നങ്ങളുള്ളതുകൊണ്ടായിരുന്നു. അതെല്ലാം ഉടമ്പടി വെച്ചതിന് ശേഷം പരിശുദ്ധ അമ്മ എടുത്തു മാറ്റി രണ്ടാമത്തെ കുട്ടിയുടെ കാര്യങ്ങളിലേക്ക് കടന്നു. അത് കഴിഞ്ഞ് അഞ്ച് മാസം കഴിഞ്ഞപ്പോൾ പിന്നെയും ചെറിയ ചെറിയ പരീക്ഷണങ്ങൾ. സെർവിക്കൽ ഗ്രന്ഥ എന്ന് പറയുന്ന ഗർഭവാസ ഗർഭ ആശയ വികാസം കാരണം ഗർഭാശയ വികാസം കാരണം അങ്ങനെ കുട്ടി അബോർഷനായി പോകുന്ന ഒരു ടെൻഡൻസി ഉണ്ടായി. ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു സ്റ്റിച്ച് ഇടണം. അങ്ങനെ കുറേ മാസങ്ങൾ വേദനയിലൂടെ കടന്നുപോയി. അത് കഴിഞ്ഞപ്പോൾ ഉടമ്പടി തൈലം പുരട്ടുകയും കുരിശ് വരച്ച് ഉടമ്പടി തൈലം പുരട്ടുകയും തേൻ കുടിക്കാൻ കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ദൈവം ഞാനന്ന് ഉടമ്പടിയിൽ എഴുതിയിരുന്നു, ആണായാലും പെണ്ണായാലും അംഗവൈകല്യങ്ങളൊന്നുമില്ലാതെ ദൈവം തന്നാൽ മതി എന്നുള്ളൊരു മനസ്സിൽ അങ്ങനെ എഴുതിയിരുന്നു. ദൈവം രണ്ടാമത് എനിക്കൊരു പെൺകുട്ടിയെ തന്നു, ആൻമരിയ. അതായത് മാതാ മാതാവിൻ്റെ ഒരു നാമധേയത്തിൽ തന്നെ ആൻമരിയ എന്ന് പേര് ഇട്ടു. ഇപ്പോൾ ഞാൻ പുതുക്കിയത് പന്ത്രണ്ടാമത്തെ ഉടമ്പടിയാണ്. ഞാൻ ഉടമ്പടി പുതുക്കാനായി ഉടമ്പടി പുതുക്കാനായി ഇവിടെ വരുമ്പോൾ സാക്ഷ്യം പറയണമെന്ന് ഇവിടെ പറയുകയും, പക്ഷേ എൻ്റെ സാഹചര്യം അത്രയും കിലോമീറ്റർ വണ്ടി ഓടി പോകാൻ സാധ്യതയില്ല, അങ്ങനെ താമസിക്കുക എന്നുകൊണ്ട് തടസ്സങ്ങളായിരുന്നു മുഴുവനും. ഒന്നല്ലെങ്കിൽ വൈഫിന് ലീവ് കിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് അവിടെ എന്തെങ്കിലും തടസ്സങ്ങളാണ്. ഇന്ന് രണ്ടും കൽപ്പിച്ച് ഇങ്ങ് പോന്നതാണ്. നാലുപേരും ഒരുമിച്ച് വന്നു. മാതാവിൻ്റെ സന്നിധിയിൽ സാക്ഷ്യം പറയാനുള്ള ഒരു അനുഗ്രഹം ഉണ്ടായി. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. രണ്ടാമത്തെ വിഷയം കടബാധ്യത മാറുവാൻ വേണ്ടിയായിരുന്നു രണ്ടാമത്തെ ഉടമ്പടി വെച്ചത്. എൻ്റെ സിസ്റ്ററിനെ കല്യാണം കഴിച്ചുവിടാൻ വേണ്ടി പെരയുടെ ആധാരം കൊണ്ടുപോയി സൊസൈറ്റി ലോൺ വെക്കുകയും അത് അടവ് മുടങ്ങി അഞ്ച് ലക്ഷം രൂപ പിഴപ്പലിശയോട് കൂടി വരികയും ജപ്തിയായിട്ട് വരികയും ചെയ്തു. ഞാനിവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എൻ്റെ നാട്ടിൽ വെച്ച് തന്നെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടെന്നുള്ള രീതിയിൽ സംഭവിക്കുകയും ചെയ്തു. അതിൽ മാതാവ് ഉടമ്പടിയിലൂടെയാണ്, ഉടമ്പടി കാശുരൂപം കയ്യിലുണ്ടായിരുന്നു, ഉടമ്പടി കൊന്തയുണ്ടായിരുന്നു കഴുത്തേൽ. അങ്ങനെ അത്ഭുതകരമായ രീതിയിൽ മരണത്തെ വെല്ലുന്ന രീതിയിലുള്ള ഒരു അത്ഭുതം സംഭവിച്ചു. അതിൻ്റെ ഫലമായി ക്ലെയിമായിട്ട് കുറച്ച് പൈസ മാതാവ് എനിക്ക് തന്നു. അതിലൂടെ എൻ്റെ ബാങ്കിലെ ലോണിൻ്റെ കട കടം ഒരു ലക്ഷം രൂപ മാതാവ് അനുഗ്രഹിച്ച് ഇളച്ച് ബാക്കി അത് വീട്ടുവാൻ സാധിച്ചു. പിന്നെ എൻ്റെ ഭാര്യ വീട് വിൽപ്പനയ്ക്കായിട്ട് ശ്രമിച്ചിട്ട് ഒരു കാരണവശാൽ നടക്കാണ്ട് പോയായിരുന്നു. അത് ഇവിടുന്ന് ഞാൻ മണ്ണ് എടുത്തുകൊണ്ട് പോവുകയും ഉപ്പ് മേടിച്ച് സ്ഥലത്തിൻ്റെ നാല് കോണിലിടുകയും പ്രാർത്ഥി വിശ്വാസ പ്രമാണം ചൊല്ലി കാഴ്ചവെച്ചതിന് ശേഷം ഞങ്ങളെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അത് നമ്മൾ ഉദ്ദേശിച്ചാലും എമൗണ്ടിൽ ആ സംഭവം സ്ഥലം വിറ്റുപോവുകയും അമ്മ മാതാവ് അനുഗ്രഹിക്കുകയും ചെയ്തു. പിന്നെ കുടുംബസമാധാനം ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു. കടബാധ്യതകൾ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് കടബാധ്യത മാറിയതോടുകൂടി കുടുംബസമാധാനം, സന്ധ്യാപ്രാർത്ഥന അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കെല്ലാം ദൈവം അനുഗ്രഹിച്ചു. സന്ധ്യാപ്രാർത്ഥന മുടങ്ങുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായാലും ഏത് രാത്രിയിലായാലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന അല്ലെങ്കിൽ ഉടമ്പടി പ്രാർത്ഥന വിശ്വാസ പ്രമാണം കൂടി ചൊല്ലി ഇപ്പോൾ വെളുക്കുന്ന ഏത് സമയത്തായാലും നമ്മൾ കൊന്ത ചൊല്ലുമായിരുന്നു. പിന്നെ പിള്ളേരുടെ ഒരു നിർബന്ധമുണ്ട് അതിനകത്ത്. സന്ധ്യാപ്രാർത്ഥനയിൽ എന്തെങ്കിലും തടസ്സം വന്നാൽ അവർ തന്നെ മുൻകൈ എടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു രീതി മൂത്തയാളായ ഷാരോൺ ഉണ്ടായിരുന്നു. ഷാരോണ് ആൻമരിയ എന്നാണ് എൻ്റെ കുട്ടികളുടെ പേര്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി അർപ്പിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനമാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തിയായിട്ട്. നമ്മളിവിടുത്തെ പത്രം കൊണ്ടുപോയി ഓരോ കടകളിൽ കൊടുക്കുകയും ഓരോ വീടുകളിൽ സ്വന്തമായി തന്നെ കൊടുത്ത് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും എൻ്റെ അനുഭവങ്ങൾ അവരോട് പങ്കുവയ്ക്കുകയും ചെയ്തു. അങ്ങനെ പല ആളുകളും വഴിത്തലയിൽ നിന്ന് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും നേർച്ച വസ്തുക്കളെക്കുറിച്ച് പറയുകയും അങ്ങനെ എല്ലാ കാര്യങ്ങളും പ്രേക്ഷിത പ്രവർത്തന രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ യൂട്യൂബ് വഴിയുള്ള എല്ലാ ധ്യാനങ്ങളും ഫോണിൽ കൂടെ അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ കഴിയുന്ന രീതിയിലുള്ള പൊതിച്ചോറ് വിതരണങ്ങൾ, പാവപ്പെട്ടവർക്കുള്ള എല്ലാ കാര്യങ്ങളും കഴിയുന്ന രീതിയിൽ ചെയ്തു കൊടുക്കുന്നു. സ്വഭാവത്തിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ക്ഷമിക്കുവാൻ സാധിച്ചു. കാരണം ഞാനിവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് ക്ഷമ എന്നാന്നുള്ള കാര്യം മനസ്സിലായത്. ഇപ്പം നമ്മൾ ഓരോ കൗണ്ടറുകളിൽ ചെല്ലുമ്പോഴും അത് ആ പേപ്പർ ഇവിടെ സൈൻ ഇടണം, ഈ പേപ്പർ ഇവിടെ സൈൻ ഇടണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ക്ഷമയില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. അപ്പം നമ്മൾ ഞാനിവിടെ വന്നപ്പോൾ തന്നെ ജോസഫ് അച്ഛൻ ഇവിടെ പറയുന്നത് കേട്ടോ, സാ ഉടമ്പടി എടുക്കാൻ വന്ന അന്ന് തന്നെ മറ്റൊരു വ്യക്തിയോട് ദേഷ്യമോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ അത് അവിടെ വെച്ച് തന്നെ ക്ഷമിച്ചതിന് ശേഷമേ ഉടമ്പടി എടുക്കാവുള്ളൂ എന്ന് ജോസഫ് അച്ഛൻ അൾത്താരയിൽ നിന്ന് പറയുന്നത് ഞാൻ ആ ഫ്രണ്ടിൽ നിന്ന് കേൾക്കുകയുണ്ടായി. അവിടെ വെച്ച് തന്നെ ഓരോ വ്യക്തികളെയും മനസ്സിൽ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അവരോട് ക്ഷമിച്ചതിന് ശേഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഒരുപടി ഒരുപടിയായി ദൈവം നമുക്ക് തന്നനുഗ്രഹിച്ചു. ക്ഷമിക്കാൻ പറ്റിയതാണ് എൻ്റെ ഏറ്റവും വലിയൊരു വിജയത്തിൻ്റെ രഹസ്യം എന്നുള്ളത് എനിക്ക് പിന്നീട് മനസ്സിലായി. അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി നേർന്നുകൊള്ളുന്നു.
പുറപ്പാടിന് പുസ്തകം മുപ്പത്തിനാല് പത്ത്. ഇതാ ഞാൻ ഒരു ഉടമ്പടി ചെയ്യുന്നു, ലോകത്തിലൊരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിനു മുൻപിൽ ഞാൻ പ്രവർത്തിക്കും. നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിൻ്റെ പ്രവൃത്തി കാണും. നിനക്ക് വേണ്ടി ഞാൻ ചെയ്യുവാൻ പോകുന്നത് ഭയാനകമായ ഒരു കാര്യമാണ്. ഷാൻഡോ പീറ്റർ എന്ന ഈ സഹോദരൻ കുടുംബത്തോടൊപ്പം ചേർന്ന് കൃപാസന മാതാവിൻ്റെ ഉടമ്പടി ജീവിതാനുഭവങ്ങളെ നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരൻ സാക്ഷ്യം തുടങ്ങിയത് എന്താ കൃപാസനത്തിൽ നടക്കുന്നത് എന്ന് അറിയുവാനുള്ള ഒരു കൗതുകവും കബളിപ്പിക്കലുകളും പറ്റിക്കലുമാണോ ഇവിടെയുള്ളത്, കേൾക്കുന്നതൊക്കെ ശരിയാണോ എന്ന ഒരു സംശയത്തോടു കൂടിയാണ് കൃപാസനത്തിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അത് പലപ്പോഴും പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ വിശ്വാസ മേഖലകളിൽ അത്ര കണ്ട് പരിചയവും ആഴവും ഇല്ലാത്തവർക്ക് ഇന്നും ദൈവാനുഭവങ്ങൾ ഇത്ര വേഗത്തിൽ ഇത്ര നിരന്തരമായി സാധ്യമാണോ എന്നത് ചോദ്യമാണ്. കാരണം ഏതു വിഷയത്തിലും ഓരോ ദിവസവും പുതിയ ദൈവാനുഭവങ്ങളാണ് യൂട്യൂബിലേക്ക് വരുന്നത്. അത് കേട്ടാൽ വിശ്വസിക്കുവാൻ പ്രയാസമുള്ളത്, ചിന്തിച്ചാൽ നടക്കുമോ എന്ന് ഒരിക്കലും ഒരു ധാരണയെത്താൻ പറ്റാത്തത്. എന്തേ വലിയ വലിയ മനുഷ്യർ, സയൻറ്റിസ്റ്റുകൾ, ഡോക്ടർമാർ, നേഴ്സുമാർ, ബാങ്ക് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, വക്കീലന്മാർ, സാധാരണ മനുഷ്യർ, എന്തേ ഇവർക്ക് എല്ലാവർക്കും വട്ടായോ എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം, ചോദിക്കുന്നവരുടെ മനസ്സ് ചിലപ്പോഴെങ്കിലും നമ്മൾ കാണാറുണ്ട്. കാരണം ദൈവം ഒരു കാലത്ത് മാത്രം പ്രവർത്തിക്കുന്നവനല്ല, ദൈവം ഒരു കാലത്തിൽ മാത്രം സജീവനായി നിലകൊള്ളുന്നവനുമല്ല. ആരവനെ ആഗ്രഹിച്ച് തേടി വരികയും അവൻ്റെ സംരക്ഷണയിലേക്ക് തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നുവോ അവർക്കൊക്കെയും ദൈവാനുഭവം സാധ്യമാണ്. റേഡിയോയുടെ കാലം കഴിഞ്ഞു എങ്കിലും നമുക്കറിയാം, റേഡിയോ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ നിരന്തരം ഉപയോഗിച്ചു കൊണ്ടിരുന്നപ്പോൾ എഫ് എം സ്റ്റേഷൻസ് ഇഷ്ടം പോലെ കാണും. നൂറ്റിനാല്, നൂറ്റി രണ്ട്, നൂറ്റിയാറ് എന്നൊക്കെ നമ്മളതിനെ ഓരോ ഫ്രീക്വൻസിയിൽ അവർ പറയുകയും ചെയ്യും. നമുക്ക് നൂറ്റി ആറിലുള്ള പ്രോഗ്രാം കിട്ടണമെങ്കിൽ നൂറ്റി അഞ്ച് വെച്ചാലും നൂറ്റിയേഴ് വെച്ചാലും കിട്ടില്ല. നൂറ്റിയാറ് ഫ്രീക്വൻസിയിൽ വെക്കുമ്പോൾ കൃത്യമായിട്ട് എന്താണോ അവിടെയുള്ള സംഗീതമാണെങ്കിലത്, തമാശയാണെങ്കിലത്, വാർത്തയാണെങ്കിലത് നമുക്ക് കൃത്യമായി ഇത് ലഭിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ കർത്താവിൻ്റെ ഫ്രീക്വൻസിയിൽ എത്തിച്ചേരുന്നുണ്ടോ? ഉടമ്പടി അതുമാത്രമാണ് നമ്മളെ ട്രെയിൻ ചെയ്യിക്കുന്നത്. ഈശോയുടെ ഫ്രീക്വൻസിയിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് എത്തിച്ചേർന്ന് ഈശോ പറയുന്നത് നമുക്ക് മനസ്സിലാകുവാനും നമ്മൾ പറയുന്നത് ഈശോയ്ക്ക് ഇടപെടുവാൻ പറ്റുന്ന വിധത്തിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. സഹോദരൻ പറഞ്ഞു, ഇവിടെ വന്നപ്പോൾ ഉടമ്പടിയുടെ എടുക്കുവാൻ വേണ്ടി വന്ന ആദ്യ ക്ലാസ്സിന് മുമ്പ് ഇവിടെ കേൾക്കുമ്പോൾ ആദ്യം കേട്ടത് ആരോടെങ്കിലും ക്ഷമിക്കുവാനുണ്ടെങ്കിൽ ക്ഷമിക്കണമെന്ന്. അത് കേട്ടിട്ടാണ് ഉടമ്പടി എടുക്കുവാൻ പോകുന്നത്. ഞാൻ എൻ്റെ മനസ്സിലേക്ക് ആ നിമിഷങ്ങളിൽ ആരോടൊക്കെയാണോ ക്ഷമിക്കുവാനുള്ളത് അവരെ എല്ലാവരെയും കൊണ്ടുവന്നു, അവർക്ക് ക്ഷമ കൊടുത്തു, ഞാൻ ക്ഷമ ചോദിച്ചു. എന്നിട്ടാണ് ഞാൻ ഉടമ്പടി ക്ലാസ്സിലേക്ക് ചെല്ലുന്നത്. അവിടെ ഇരുന്ന് അതെല്ലാം കൂടി കാര്യങ്ങൾ മനസ്സിലാക്കി ഉടമ്പടി ജീവിക്കാമെന്ന് തീരുമാനിച്ചു.
രണ്ടാമത്തെ ഒരു കുട്ടിക്ക് വേണ്ടിയുള്ള ആഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിൽ ദാമ്പത്യത്തിൽ സന്തോഷത്തോടെ ഏറെ നാളായുണ്ട്. എൻ്റെ പങ്കാളിക്ക് ശാരീരികമായി ഏറെ കുറവുകളുമുണ്ട്. അത് എത്ര പരിശ്രമിച്ചിട്ടും നടക്കാത്തൊരു കാര്യമായി നിൽക്കുകയാണ്. ആ നിയോഗം പ്രത്യേകം എഴുതി സമർപ്പിച്ചാണ് തിരികെ പോകുന്നത്. സഹോദരൻ പറയുന്നുണ്ട്, തിരികെ ചെന്ന് ഉടമ്പടിയെടുത്ത അതേ മാസം തന്നെ അമ്മ മാതാവിൻ്റെ സഹായത്താൽ, ഈശോയുടെ പ്രവർത്തനത്താൽ ഞങ്ങളുടെ കുടുംബത്തിന് രണ്ടാമത്തെ കുഞ്ഞുരുവായി എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അത് ഉടമ്പടി എത്ര വേഗത്തിലാണ് ക്രാക്ക് ചെയ്യുന്നതെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഉടമ്പടി ജീവിതം നമ്മൾ ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ തീരുമാനിക്കുകയും ദൈവിക പദ്ധതികളോട് സഹകരിക്കുവാൻ ജീവിതത്തെ വിട്ടുകൊടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് പോലും മനസ്സിലാകാത്ത വഴികളിലൂടെ നന്മയുടെ, അനുഗ്രഹത്തിൻ്റെ, ശ്രേയസിൻ്റെ നാളുകളിലേക്ക് ദൈവം ഇങ്ങനെ കരം പിടിച്ച് നടത്തിക്കൊണ്ടിരിക്കും. ആ കുഞ്ഞിൻ്റെ ആൻമരിയ എന്ന മകൾക്ക് പേര് കൊടുത്തുകൊണ്ട് മാതാവിനോടുള്ള നന്ദിയും സ്നേഹവും ഓർമ്മയും നിരന്തരം ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ട് ആ ഉടമ്പടി എടുത്തതിൻ്റെ ആദ്യത്തെ സാക്ഷ്യം സൂചിപ്പിച്ചു. മറ്റൊന്ന് കടബാധ്യതകളാണ്. എത്ര നോക്കിയിട്ടും അത് വീട്ടിൽ തീർക്കുവാനാവാത്തത്ര കടബാധ്യതകൾ, ഏറെ ക്ലേശത്തിലൂടെ പോകുന്നു. ഉടനെ സഹോദരൻ പറഞ്ഞ സാക്ഷ്യം നമ്മൾ ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാകും. മരണത്തോളം അപകടകരമായ ഒരു ആക്സിഡൻ്റാണ് സംഭവിക്കുന്നത്. മരണത്തോളം അപകടകരമായ ഒരു ആക്സിഡൻറ്റ്. ആക്സിഡൻറ്റിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. സഹോദരൻ ആരോഗ്യത്തോടെ രക്ഷപ്പെട്ട് ദൈവം അനുഗ്രഹിച്ച മകനെ മാറ്റി നിർത്തി. എന്താണ് സാക്ഷ്യം സൂചിപ്പിച്ചത്? എനിക്കതിലൂടെ കിട്ടിയ ഇൻഷുറൻസ് ക്ലെയിം കൊണ്ട് എൻ്റെ കടബാധ്യത മുഴുവനും വീട്ടിൽ തീർന്നു. ഒരു ലക്ഷം രൂപ ബാങ്ക് ഇളവ് ചെയ്തു. ബാക്കിയുണ്ടായിരുന്ന കടബാധ്യത മുഴുവനും എനിക്ക് കിട്ടിയ ഇൻഷുറൻസ് ക്ലെയിം കൊണ്ട് വീട്ടിൽ തീർന്നു. ഞാൻ സ്വസ്ഥനായി. ചില കയ്പ് അനുഭവങ്ങൾ പോലും ദൈവം എത്ര കണ്ട് മധുരിക്കുന്ന ജീവിതത്തിലേക്ക് നൽകുന്നുവെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ആ കാലഘട്ടങ്ങൾ, ആ ദിവസങ്ങൾ, മണിക്കൂറുകൾ നമ്മളേറെ ആദ്യ പിടിച്ച് നിലവിളിച്ച് സങ്കടങ്ങളിലൂടെ എല്ലാം തകർന്നല്ലോ എന്ന് കരുതി കൈകാലിട്ടടിക്കുമ്പോഴും ഇന്ന് ഇവിടുന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ സഹോദരൻ പറയുന്നുണ്ട്, ഞാൻ കടന്നുപോയ ചെറിയ സഹനത്തിൻ്റെ ദിവസങ്ങൾ പോലും എൻ്റെ വലിയ കടബാധ്യത വീട്ടിൽ തീർക്കുവാൻ വേണ്ടി ദൈവം ഒരുക്കിയ മറ്റൊരു പദ്ധതിയായിരുന്നു. ഇത് ദൈവാത്മാവുള്ളവർക്കും ദൈവത്തോടൊപ്പം ചിന്തിക്കുന്നവർക്കും മാത്രമേ ഇതിങ്ങനെ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ എല്ലാം ബൈ ചാൻസ് ആയിരിക്കും, ഒരു ചാൻസ് ആയിരിക്കും, ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. മറിച്ച് ദൈവത്തോടൊപ്പം സഞ്ചരിക്കുമ്പോൾ ജീവിതം ഇങ്ങനെ ഇങ്ങനെ അച്ചിട്ടതുപോലെ നമ്മോട് പറയും, ചേർന്ന് നിൽക്കുക, ഞാൻ കൂടെ നിന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമെന്ന.
അതിൻ്റെ ഓരോരോ അനുഭവങ്ങളാണ് ഈ കുടുംബം അൾത്താരയിൽ പങ്കുവെച്ചത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ഒരിക്കലും നഷ്ടമല്ല. ഉടമ്പടി എന്തുകൊണ്ടും എപ്പോഴും നമുക്ക് നേട്ടമാണ്. ദൈവത്തെ സ്വന്തമാക്കി തരുന്ന നേട്ടമാണത്. ഭൗതിക ജീവിതത്തെ ഐശ്വര്യം കൊണ്ട് നിറയ്ക്കുന്ന നേട്ടമാണത്. ആത്മീയ ജീവിതത്തെ ബലപ്പെടുത്തുന്ന നേട്ടമാണത്. ഒരു അമ്മ മാതാവ് ജീവിതത്തിൻ്റെ ഏതൊരു പ്രതിസന്ധിയിലും കൂടെ നിന്ന് പ്രത്യാശ പകരുന്ന നേട്ടമാണത്. അതുകൊണ്ട് ഉടമ്പടി നമുക്ക് വിശ്വസ്തതയോടെ ജീവിക്കാം. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായവൻ, അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയുള്ളവൻ നമ്മുടെ ജീവിത മേഖലകളെ നിരന്തരം സംരക്ഷിച്ച് സഹായിക്കും. അതുറപ്പാണ്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.